പാപപരിഹാരം ചെയ്യുന്നവനും വെടിവാക്കുന്നവനും ഞങ്ങളുടെ തിന്മകൾ ക്ഷമിക്കുന്നവനും വിസ്മരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹാർദ്രതയാൽ എന്റെ അസംഖ്യമായ പാപങ്ങളും നിന്നിൽ വിശ്വസിക്കുന്ന ഈ ജനം മുഴുവന്റെയും പാപങ്ങളും മായ്ച്ച് ഉത്തമനേ, ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, സ്നേഹപൂർവ്വം ഞങ്ങളെ നീ ഓർമ്മിച്ചു കൊള്ളണമേ. എന്റെ കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വിശുദ്ധിയും മഹത്വവുമുള്ള സഭയുടെ മക്കളും വിശ്വാസികളുമായ സകല പരേതരുടെയും ആത്മാക്കളെ നിന്റെ കാരുണ്യത്താൽ നീ ഓർക്കണമേ. അവരുടെ ആത്മാക്കളെയും ദേഹികളെയും ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കാരുണ്യത്തിന്റെയും കനിവിന്റെയും പനിമഞ്ഞ് അവരുടെ അസ്ഥികളിൽ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ പാപപരിഹാരവും പാപപരിഹാരകനുമാകണമേ. എന്റെ നാഥാ, ഞങ്ങളോടുത്തരമരുളി ഞങ്ങളുടെ സഹായത്തിന് എഴുന്നള്ളണമേ. ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കൈക്കൊള്ളണമേ. ദൈവമേ, നിന്റെ കരുണയാൽ സകല കഠിന ശിക്ഷകളും ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ കോപത്തിന്റെ ദണ്ഡനങ്ങൾ ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. നിന്റെ ദൈവത്വത്തിന് യോഗ്യവും നിനക്ക് പ്രീതികരവുമായ ക്രൈസ്തവ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. സമാധാന പ്രിയർക്കുള്ള നല്ല അന്ത്യത്തിന് ഞങ്ങളെയും അവിടുന്ന് അർഹരാക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും എപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും. അനാദ്യന്തരം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ സകലവും ഗ്രഹിക്കുന്നവനും രഹസ്യവും പരസ്യവുമായ സകല കാര്യങ്ങളും ദൃഷ്ടിപഥത്തിൽ സർവദാ തെളിവായി കാണുന്നവനുമായ കർത്താവേ, നിന്റെ പരിശുദ്ധ കൂദാശകളെ ഞങ്ങൾ സമീപിക്കുന്നതും സമർപ്പിതമായിരിക്കുന്ന ഈ ബലി ഞങ്ങൾ ഒരുങ്ങുന്നതും നിന്റെ കരുണാപ്രവാഹത്തിലുള്ള പ്രത്യാശ കൊണ്ടല്ലാതെ ഞങ്ങളുടെ നീതിയിൽ ആശ്രയിച്ചു കൊണ്ടല്ല എന്ന് നിനക്കറിയാമല്ലോ. കർത്താവേ, നിന്റെ വിളി കേട്ടവരും നീ പരിശോധിച്ചവരുമായി ഞങ്ങളെ അവിടുന്ന് തള്ളിക്കളയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുതേ. പരിശുദ്ധ റൂഹാതമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് എടുത്തു കളയരുതേ. പിന്നെയോ നിന്റെ ഏകപുത്രൻ ശത്രുതയുടെ വേലി പൊളിച്ചു കളഞ്ഞ് സ്വർഗത്തെയും ഭൂമിയെയും സംയോജിപ്പിച്ചുകൊണ്ട് ജീവദായകമായ പുതിയ മാർഗമായി ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഈ വിശുദ്ധ കൂദാശയിൽ സംബന്ധിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകണമേ. മനുഷ്യ സ്നേഹമുള്ളവനായ തമ്പുരാനെ, ഈ ധൂപം കൃപയോടെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ മധ്യത്തിൽ അവിടുന്ന് സന്നിഹിതനാകണമേ. ഞങ്ങളുടെ ചിന്തകളെ നീ പരിശോധിച്ച് വഞ്ചന, അസൂയ, നിഗളം, ശത്രുത, വൈരാഗ്യമാക്ഷേപം, വ്യർത്ഥവാക്കുകൾ, വ്യാജം മുതലായ സകല അശുദ്ധതകളും നിനക്കിഷ്ടമില്ലാത്ത സകല ചിന്തകളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. എന്നാലോ കർത്താവേ, വിനയം, പരിപാകത, നീതി, ദയാ, സമാധാനം, സ്നേഹം മുതലായ പുണ്യങ്ങളിൽ ഞങ്ങൾ വ്യാപരിച്ച് കുറ്റമോ ശങ്കയോ കൂടാതെ നിന്റെ പരിശുദ്ധ മദ്ബഹായുടെ മുമ്പാകെ നിൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പാപികളുടെ മോചനത്തിനും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരി സഹോദരങ്ങളും ഗുരുക്കന്മാരുമായ സകല മരിച്ചുപോയവരുടെയും ആശ്വാസത്തിനും വാഴ്ത്തപ്പെട്ടതും അനുഗ്രഹീതവുമായ നിന്റെ തിരുനാമ മഹത്വത്തിനും വേണ്ടി കാഴ്ചകളും ഫലവഴിപാടുകളും നിനക്കർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും സകലത്തിലും ഉത്തമനും വന്ദ്യനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ സമനുമായ നിന്റെ പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും.